ആരുമില്ലേ റസ്മിനെ? അപ്പൊ എനിക്ക് പുറത്തു പോയാ ഫാമിലി ഇല്ലേ?
രണ്ട് ഊളകള്, ഒന്ന് സായി കൃഷ്ണ secret Agent, ഒന്ന് ദാ അഭിഷേക്. രണ്ടാളും കൂടി ചേർന്ന് ചെന്നിട്ട് ജാസ്മിനോട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എണ്ണി എണ്ണിയാണ് പറഞ്ഞു കൊടുത്തു. ഇനി ജാസ്മിൻ എന്ത് സുഖമായി ഗെയിം കളിക്കാന്നുള്ളതാ. അവൾ അതിന്റെ ന്യായീകരണങ്ങൾ നോക്കണം. അതായത് ഞാനും ഗബ്രിയും തമ്മിൽ അങ്ങനെയുള്ള ഒരു ബന്ധമൊന്നുമല്ല, പുറത്തുനിന്ന് ഇവര് ഓരോന്ന് ഉണ്ടാക്കി പറയുന്ന സാധനം എന്നൊക്കെ പറയുന്നത് ഇതൊന്ന് കേട്ടോ കിട്ടാ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അഭിഷേകിനെയും സായിനൊക്കെ നമ്മൾ കുറെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് തേങ്ങാക്കൊലെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ.
ഞാൻ ഇപ്പൊ ജീവിക്കുന്ന ഇപ്പോഴത്തെ മൊമെന്റ്, ഞാൻ ഫ്യൂച്ചർ ചിന്തിക്കാനോ പാസ്റ്റ് ചിന്തിക്കാനോ ഒന്നും എനിക്കിപ്പോ കളിക്കാൻ പറ്റില്ല. ഞാൻ ഒരാഴ്ച ഭയങ്കര ഡൗൺ ആയിരുന്നു. കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? വൈ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഞാൻ ഞാൻ ഇപ്പം അവള് പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ അയ്യോ ലൈക്ക് നമ്മളതൊരു ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചോദിക്കില്ലേ, ഇപ്പൊ ഞാൻ എന്താ പറയാ, ലൈക്ക് ഇപ്പൊ എന്റെ ഒരു സിറ്റുവേഷൻ പറയാം, ഇപ്പൊ നമ്മൾ കുളിക്കാൻ പോകുന്നില്ല, നമ്മൾ ബാത്റൂമിൽ പോയി, നമ്മൾ അത്രയും ക്ലോസ് ആയ ഫ്രണ്ട്സിന്റെ നമ്മൾ തമാശ സെൻസിൽ പറയില്ലേ, അത് കുളി ബാത്റൂമിൽ പോക്ക് മാത്രമല്ല, ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ഇവിടെ തന്നെ മുറിപ്പിക്കാറുണ്ട്. ലൈക്ക് അതൊക്കെ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ മാത്രമേ പോയിട്ടുള്ളൂ. ഇത് ചോദിച്ചതിനകത്ത് വേറൊരു സെൻസ് ഇല്ല ഞങ്ങൾ തമ്മിൽ.
ഗബ്രിയോട് തൊട്ടപ്പുറത്ത് നിന്നിട്ട് സീക്രട്ട് ഏജന്റും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജാസ്മിനോട് അഭിഷേക് നിന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, പുറത്തുനിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കൃത്യമായിട്ട് അവർക്ക് കൃത്യമായി കാര്യം മനസ്സിലായിട്ടുള്ളൂ. അതായത് ഇവർ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ മനഃപൂർവ്വം ഓരോന്ന് പറഞ്ഞുണ്ടാക്കുകയാണത്. ഇവ പുറത്ത് എന്താണ് സംഭവിക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവർ കളിക്കുന്ന രീതിക്കൊരു മാറ്റം ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അഭിഷേകിനും ഈ ഇപ്പൊ സീക്രട്ട് ഏജന്റിനും വലിയൊരു വാണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ജാസ്മിന് ഭയങ്കരമായിട്ട് കിടന്ന് മെഴുകുക, ഇനി എന്തൊക്കെ മെഴുകിയിട്ടും കാര്യമില്ല. ജനങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ഗുഡ് ബി അവർ പോലും മനസ്സിലാക്കി നിങ്ങളുടെ സ്വഭാവം. നിങ്ങളുടെ വീട്ടുകാര് നാട്ടുകാര് ഇനി മനസ്സിലാക്കാൻ ആരുമില്ല. അവിടെ കിടന്ന് വീണിടം കിടന്ന് ഉരുണ്ട് കളിക്കുന്ന ഒരു സ്വഭാവമാണ്. ഇത് കഴിഞ്ഞില്ല, ഒന്നൊന്ന് കേട്ടോക്കാം.
നീ ഇവിടെ വന്ന് ഉൾക്കൊണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോലും എനിക്കറിയാം മേ ബി പുറത്ത്
അത് എന്റെ അഭിപ്രായമായിട്ട് എടുക്കുകയേ വേണ്ട. അതെന്റെ അഭിപ്രായമായിട്ട് എടുക്കുകയേ വേണ്ട. അത് എന്താണെന്ന് ഊഹിച്ചോണം.
ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് എടാ എന്റെ ഉള്ളിലുള്ള ഫീലിങ്സ് അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാനതിവിടെ എക്സ്പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ നോറ കരയുന്നുണ്ട്, ഓൾസോ അറിയാം. അതുപോലെ ജാസ്മിൻ കരയാൻ തുടങ്ങിയാൽ ഇപ്പൊ നിങ്ങളും പറയും ജാസ്മിൻ ഫുൾ ടൈം കരച്ചിലാണ്. എനിക്ക് സങ്കടമില്ലാഞ്ഞിട്ടല്ല, വിഷമമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ഫീലിങ്സ് ഇല്ലാഞ്ഞിട്ടല്ല.
പുറത്തുനിന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെ സംഭവിക്കണമെന്ന് അഭിഷേക് പറയാം, നിങ്ങളത് ഊഹിച്ച് മനസ്സിലാക്കിക്കോളാം. അതായത് പുറത്ത് എന്ത് സംഭവിക്കുന്നു ഒന്ന് തന്റെ അച്ഛൻ വാപ്പ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ട് അത് ബിഗ് ബോസിൽ പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു തരത്തിലും നടപടി എടുത്തിട്ടില്ല. ഇപ്പൊ ഇതാ അഭിഷേകും പുറത്തുനിന്ന് വന്നിട്ട് സീക്രട്ട് ഏജന്റും പുറത്തുനിന്ന് വന്നിട്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി സൂചന കൊടുക്കുക. സീക്രട്ട് ഏജന്റ് ഒക്കെ ഞാൻ ആ ചാനലിൽ ഇരുന്ന് പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഭയങ്കര ബുദ്ധിയുള്ള മനുഷ്യരാണ്. പക്ഷെ അവിടെ ചെന്ന് ശരിക്കും പറയുകയാണെങ്കിൽ സഹായിക്കാൻ കയറ്റി വിട്ടതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന ബുദ്ധിമാന്മാര്, ബുദ്ധിരാക്ഷസന്മാര് എന്നൊക്കെ ഇവിടെ ആളുകൾ പറഞ്ഞത് ശരിക്കും പൊട്ടത്തരാണ്. ജാസ്മിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കൃത്യമായി മനസ്സിലായി പുറത്ത് എന്ത് നടക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലായിട്ടുള്ളത്. എന്തായാലും സീക്രട്ട് ഏജന്റിനെ എനിക്ക് തോന്നുന്നില്ല അധികം ഓടുന്നു അവിടെ കിടന്നിട്ട് കുത്തി മറിയാൻ പറ്റും തോന്നുന്നില്ല. ഇങ്ങനെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു കൊടുക്കാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇപ്പോ ഇപ്പൊ ഈ ഒരു പരിപാടിയെ കൊണ്ട് എന്ത് ഗുണമുള്ളത്? ഇവര് ഇവരുടെ ഈ ഒരു സ്വഭാവം മനസ്സിലാക്കരുത്. അ- അതായത് പുറത്തുനിന്നുള്ള ആളുകൾക്ക് വേണ്ടി ഇവര് നാടകം കളിക്കരുത്. റിയൽ ആയിട്ട് കളിക്കണം. റിയൽ ആയിട്ട് കളിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇവരെ തൂക്കി പുറത്തിടണം. ഇതാണ് ശരിക്കും ഇതിന്റെ ഒരു നിയമം. ചില പ- ആളുകൾ പറയും ബിഗ് ബോസ് ഒക്കെ കാണാൻ ഭ്രാന്താണ് എന്ന്. ശരിക്കും പറഞ്ഞാൽ ഭ്രാന്തായി തുടങ്ങിയപ്പോൾ, കാരണം ഈ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വരുന്ന ആളുകൾ പോലും പൊട്ടത്തരം കാണിക്കുക. ഒരിക്കലും അത് അനുവദിച്ച് കൊടുക്കരുത്. ബിഗ് ബോസ് ലാലേട്ടൻ എന്ത് ഊള പരിപാടിയാണോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവരെ പോലെയുള്ള ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ നേ ഇവര് ഇവര് സ്വന്തമായി ഇൻഡിവിജ്വലായി നേട്ടങ്ങൾക്ക് വേണ്ടി വരുന്നത് തന്നെയാണ് അല്ലെ? പക്ഷെ ഇവരെന്തിന് മറ്റുള്ളവരോട് പുറത്തുനിന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാ. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഇനിയിപ്പോ ഈ വീക്കെൻഡിലാണ്, അടുത്ത വീക്കെൻഡ് വരെ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും ഇവരെ പുറത്താക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നോമിനേഷനൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഓക്കെ, അപ്പോ ഇങ്ങനെയുള്ള ഊള പരിപാടിയിലേക്ക് ഇങ്ങനെയുള്ള ഊളകളെയും കൂടി വിളിച്ചു കൊടുത്തിട്ട് അത് ഊള പനി ഊള ആക്കി മാറ്റരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.